മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ ബിഗ് ബോസ് വീട്ടിലെ ഒരാളെ ആരെയായിരിക്കും നിങ്ങൾ ആ യാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നതെന്നുള്ള ടാസ്ക്കായിരുന്നു. ആ സമയത്ത് നമ്മൾ ശ്രീതു പറഞ്ഞത് ശരണി ചേച്ചീനെയാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ യാത്രയ്ക്ക് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് നമ്മുടെ ബോസണ്ണൻ്റെ ക്യാമറ കണ്ണുകൾ സൂം ചെയ്ത് കാണിക്കുന്ന അർജുൻ്റെ ഫേസ് തന്നെയാണ്. കുറച്ച് നേരം ശ്രീതു ടാസ്ക് ഇതിൽ പറയുന്ന കുറേ സമയം വരെ അർജുനെയാണ് കാണിക്കുന്നത്. നമ്മളല്ല കാണിക്കുന്നത്, ക്യാമറാമാൻ ബിഗ് ബോസിൻ്റെ. ആ സമയത്ത് ഇഷ്ടപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞത് പാർക്കിൽ പോകാനാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നു കഴിഞ്ഞപ്പോൾ ശ്രീതുവിനെ കളിയാക്കി അർജുനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അർജുൻ കുറച്ച് ഹൈറ്റെല്ലാം വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അത് നമ്മുടെ ശ്രീതുവിനും അർജുനും നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്. അർജുൻ ആ കാര്യങ്ങളെല്ലാം ശ്രീതുവിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ളൊരു ബോണ്ടായിട്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ പോകാം, നിൻ്റെ കംഫേർട്ടിനനുസരിച്ച് തന്നെ നമുക്കിതെല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശ്രീതു സമ്മതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ഇനി ഇവർ ഫ്രണ്ട്സാണോ അല്ലെങ്കിൽ ഇവർ ലവേഴ്സ് ആവുമോ എന്നൊക്കെ കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായിട്ടുണ്ട്. ഇവരുടെ ഒരു ഇത് പുറത്ത് വേറെ രീതിയിലാണ് പോണത്. പുറത്തെ കാര്യങ്ങൾ പലരും പലതും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങളും ഇവർക്കറിയാം.